എല്ലാ സുഹൃത്തുക്കൾക്കും ടു എം സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഈ വളരുന്ന ഡിജിറ്റൽ ലോകത്തേക്ക് നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ കഴിവുകൾ നേടാൻ സഹായിക്കുന്നതിൽ നിങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരിശീലന രംഗത്തെ പ്രമുഖരായ ഡിജിമാർക്ക് അക്കാദമിയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ് ഞങ്ങൾ ഡിജിമാർക്ക് അക്കാദമിയുടെ മുപ്പത് ദിവസത്തെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിന്റെ എട്ടാം ദിവസത്തെ പ്രധാന വിഷയങ്ങൾ ഇവയാണ് പ്രാധാന്യം എന്താണ് ഉപയോഗിച്ച് ഒരു വെബ്സൈറ്റ് എങ്ങനെ നിർമ്മിക്കാം ക്ലൗഡ് വേകളുടെ സവിശേഷതകൾ ക്ലൗഡ് വേകളുടെ വിലനിർണ്ണയ പദ്ധതി ഹോസ്റ്റിംഗും ഡെഡിക്കേറ്റഡ് ഹോസ്റ്റിംഗും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ സൗജന്യ കോഴ്സ് നിങ്ങളെ സഹായിക്കും ഡിജിമാർക്ക് അക്കാദമി ഈ കോഴ്സ് തുടക്കം മുതൽ തന്നെ എളുപ്പത്തിലും ആകർഷകമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നു കൊച്ചിയിലെ ടു എം ഇൻഫോസൊല്യൂഷനിൽ ഓൺലൈൻ ലോകത്ത് നിങ്ങൾക്ക് വിജയിക്കുന്നതിന് ആവശ്യമായ കഴിവുകൾ നൽകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് അതുകൊണ്ടാണ് ഡിജിമാർക്ക് അക്കാദമിയുടെ മുപ്പത് ദിവസത്തെ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നിങ്ങളുടെ ഈ യാത്ര ആരംഭിക്കാൻ ഇതൊരു മികച്ച അവസരമാണ് ഉടൻ തന്നെ സൈനപ്പ് ചെയ്യൂ നാളെ ഞങ്ങൾ ഒമ്പതാം ദിവസത്തെ ഒരു കാഴ്ചയുമായി തിരിച്ചെത്തും ടു എം ഇൻഫോ സൊല്യൂഷനിൽ നിന്നുള്ള കൂടുതൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിവരങ്ങൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക നിങ്ങളുടെ പഠനത്തിന് എല്ലാ ആശംസകളും